വേടനെ അറിയാമോ? കുറച്ച് ദിവസം മുമ്പ് പ്രശസ്തനായ ഒരു വ്യക്തിയുടെ പേരാണ് വേടൻ. വേടൻ എന്നുള്ളത് അവൻ്റെ യഥാർത്ഥ നാമമല്ല, സ്നേഹിതന്മാർ കളിയാക്കി വിളിച്ച പേരാണത്രേ. പക്ഷേ ആ പേരവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ പേരിലൂടെ അവൻ പ്രശസ്തനായി. കഴിഞ്ഞ ദിവസം ലോഡ്ജ് കേന്ദ്രീകരിച്ച് നടന്ന ഒരു റെയ്ഡിൽ എക്സൈസ് സംഘം കഞ്ചാവ് സഹിതം ഇദ്ദേഹത്തെ പിടികൂടുകയുണ്ടായി. മാത്രമല്ല, അദ്ദേഹം അണിഞ്ഞ മാലയിൽ ലോക്കറ്റ് പുലിപ്പല്ലാണത്രേ. അങ്ങനെ ഫോറസ്റ്റുകാരും കേസെടുത്ത് വിവാദമായി. അങ്ങനെ അദ്ദേഹത്തെ കുറിച്ച് പൊതുസമൂഹം അറിഞ്ഞു കഴിഞ്ഞു, അതൊരു റാപ്പർ വേടനാണെന്ന്. കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ ഒരു സർക്കാർ പരിപാടിയിൽ അദ്ദേഹം പാടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പാട്ടിനൊക്കെ നല്ല മൂർച്ചയുണ്ടായിരുന്നു. അദ്ദേഹം ജനിച്ചു വളർന്ന സാഹചര്യവും ഒക്കെ വിളിച്ചു പറയുന്ന പാട്ടായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ യുവാക്കൾ അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത് വച്ചിരിക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഈ വളർച്ച പെട്ടെന്നായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നത്. അതിനു മുമ്പ് ചെറിയൊരു സമൂഹം ഇദ്ദേഹത്തെ പിന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ പൊതുസമൂഹം മൊത്തം ഏറ്റെടുത്ത പോലെയാണുള്ളത്. ഏതായാലും ഈ വിളക്ക് അണയാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം.